ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളെ തനുമോളെ സ്കൂളിൽ Parents Meeting ആണ് കേട്ടോ. അപ്പോൾ അതിന് പോകുക കേട്ടോ. ഞങ്ങൾ മൂന്നാൾ ഞാൻ വരുന്നില്ല പറഞ്ഞതാണ് കേട്ടോ. ഇവരെയും കൊണ്ട് പോയാൽ അവിടെ നിന്ന് ഒന്ന് കേൾക്കാൻ ഒന്നിനും അയക്കൂല. എന്നാലും ഓള് നിർബന്ധിച്ച് കൊണ്ടുപോകും. പിന്നെ സാറും പറഞ്ഞ് ആൻസർ ഷീറ്റ് തരണമെന്നുണ്ടെങ്കിൽ അമ്മമാർ വന്നാൽ മാത്രമേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ അതിന് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഫുഡ് ഫെസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും നിർബന്ധമായിട്ട് വരണമെന്ന് തനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവളെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മച്ചിനോട് വരാനും യൂട്യൂബിൽ ഞങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി കിട്ടോ എന്നൊക്കെ പറഞ്ഞ് വിട്ടിക്കണ് ഇന്നലെ കേട്ടോ. അപ്പോൾ അതൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും അവരൊക്കെ പറഞ്ഞല്ലേ, അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഐമീസും ഞാനും എന്താ ഐഷ്മോളും കേട്ടോ. എടാ ഐഷ്മോൾ വായിന്ന് കൈ എടുക്ക്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ ദാ ഞാനിവിടെ തനുമോളെ സ്കൂളിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 11 മണിക്കാണ് മീറ്റിംഗ് പറഞ്ഞത്. ഈ രാവിലെ മീറ്റിംഗ് ആകുമ്പോൾ നമുക്ക് അമ്മമാർക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. സാധാരണ ഞങ്ങൾക്ക് 2 മണി കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ Parents Meeting വെക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഫുഡ് ഫെസ്റ്റും കൂടിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് രാവിലെ തന്നെ അവർ വെച്ചത്. തനുമോള് 6ാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. അതാത് ക്ലാസ് വെച്ചിട്ട് തന്നെയാണ് മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുള്ളത്. പിന്നെ അവളെ ക്ലാസ് ടീച്ചർ തെൻവീർ സാറാണ് കേട്ടോ. സാറിന്റെ മെയിൻ സബ്ജക്റ്റ് അറബിക്കാണ്. ഡ്രോയിങ് നന്നായിട്ട് അറിയാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സാറാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും അന്വേഷിക്കലും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ സാറോട് അവർ ഷെയർ ചെയ്യും. പിന്നെ കുട്ടികളുടെ പഠിത്തത്തെ കാര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ കഴിവുകളെക്കുറിച്ചൊക്കെ ആയിരുന്നു കേട്ടോ ചർച്ചയിലുണ്ടായിരുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ വരാൻ പോകുന്ന ആനുവൽ പ്രോഗ്രാമിനൊക്കെ കുറിച്ച് മെയിനായിട്ട് ചർച്ച ചെയ്തിരുന്നു. പിന്നെ പ്രോഗ്രസ് കാർഡ് തരുമോ. ഇപ്രാവശ്യം എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാർക്ക് കുറവ് ഇല്ല ഒരു ഏരിയ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തുള്ളത് നമുക്ക് മാത്സ് ആണല്ലോ. മാത്സിൽ അവൾ കുറച്ച് പുറകോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തിൽ മാത്സിലാണ് മാർക്കൊക്കെ കുറവുള്ളത്. അത് പിന്നെ പൊതുവേ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗൺ ഏരിയ ആണല്ലോ മാത്സ്. ബാക്കിയുള്ള വിഷയത്തിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പ്രോഗ്രസ് കാർഡിൽ സൈൻ ചെയ്ത് പിന്നെ ആൻസർ ഷീറ്റൊക്കെ നമ്മളെ കയ്യിൽ തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് അവിടെ പുറത്ത് എല്ലാ കുട്ടികളും അമ്മമാരൊക്കെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ഓടിപ്പോകുന്നത്. അവിടെ foodfest നടക്കുകയാണ്. അപ്പോൾ ഞാൻ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞാണ്ട് പുറത്ത് ക്ലാസ് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഐഷു അമ്മയൊക്കെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തനുമോളെ എടുത്ത് രാവിലെ തന്നെ പൈസയൊക്കെ കൊടുത്ത് വിട്ടിരുന്നു. അവർക്ക് ഫുഡ് ഫെസ്റ്റാണ്, എന്തെങ്കിലും വാങ്ങാൻ പൈസയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസയൊക്കെ അവളെ കയ്യിൽ കൊടുത്ത് വിട്ടിരുന്നു. അപ്പോൾ ഞാൻ മീറ്റിങ്ങിന് വന്നപ്പോൾ തന്നെ അവളെ ഫ്രണ്ട്സും എല്ലാവരും വന്നുകൊണ്ട് ഐഷുവിനെ അമ്മീനെയൊക്കെ കൊണ്ടുപോയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ മീറ്റിങ്ങിന് മാത്രമേ ഞാൻ പങ്കെടുത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാതെ എല്ലാം കേട്ടിരിക്കാനൊക്കെ പറ്റി. അപ്പം ഞാൻ ഇവള് പുറത്തിറങ്ങിയപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എന്താ കഴിച്ചത് എന്നാണ് കേട്ടോ അവളോട് അങ്ങനെ അവിടെ നിന്നുകൊണ്ട് ചോദിക്കണത്.
എന്റെ കുട്ടി കഴിച്ചത് മിഠായി കഴിച്ചോ? Hello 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 hello, നോക്കട്ടെ.
മോളെ
യാ യൂട്യൂബിൽ വരട്ടെ. എടാ എന്റെ താത്തയുടെ ആണല്ലോ.
ഷിറ എന്റെ ഉമ്മ.
നമുക്ക് കുറവായോ?
ഞാനിന്നെ അവിടുന്ന് ഇങ്ങോട്ട്
ഞാൻ അങ്ങനെ വീട്ടിൽ പോവാൻ അപ്പൊ
ഒന്നൊഴിവാണ്.
ആ അതുകൊണ്ട് വരാൻ പറ്റിയില്ലേ?
എന്റെ വീട്ടിലൊന്ന് പോയിട്ട് വന്നു.
ആ എവിടെയാണ്? ഇതാ എല്ലാരും ഇതാക്കണ റെഡി ആയി നിക്കണ്. നിങ്ങളൊക്കെ കഴിച്ചോ? എന്തൊക്കെയാ കഴിച്ചേ? കൊറേ. നമുക്കൊന്ന് പോയി നോക്കട്ടോ.
അല്ല കാര്യം പൈസ ആണെന്നാ
ആ ആദ്യം നിങ്ങളെ ഫുഡിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നോക്കാലോ. വാ ഐഷ, ഐമി, ഐമീസേ വാ, ഇങ്ങോട്ട് വാ, കമോൺ. ഇവിടെ എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളത്?
വാങ്ങിത്താ.
കുട്ടികൾ നോക്ക്, കുട്ടികൾ പോകും.
വാങ്ങിത്താ.
ഇവിടെ എന്തല്ലേ? ഇവിടെ ഒന്നും കാണില്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇവിടെ
ഒക്കെ ഉണ്ടല്ലോ പാനിപൂരി.
എന്തൊക്കെയുണ്ട് കാണണ്ടേ? ഇതിലെന്താണ് കാണിക്കാം? കഴിഞ്ഞോ? ആ കട്ട്ലേറ്റ്. ഇതെന്താ? മസാല സലാഡ്. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാല്ലേ? ആ ക്യാരറ്റ് കേക്ക് വാങ്ങപ്പോ വരാം. വേറെന്താ? ഇവിടെ കഴിഞ്ഞില്ലേ?
കൊറേ ഉണ്ട്. മുടിമ്മ പിടിച്ച് വെച്ചാണ്.
ഞാൻ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. ഇവിടെ ഇതാക്കണേ ക്യാരറ്റ് ഒക്കെ ഉപ്പിലിട്ട് വെച്ചതുണ്ട്. ഇവിടെ എന്താ നോക്കട്ടെ. ഇവിടെ എന്താണ്? ഇതെന്താടാ? ഐസ്ക്രീമോ? പറയ്, എന്താ? മഞ്ച് ഷേക്കോ? അതിനെത്രയാ മഞ്ച് ഷേക്കിന്? എത്ര? 10 രൂപ.
വാങ്ങിത്താ.
ആ വാങ്ങാ. ഓലെ ആദ്യം വീഡിയോ എടുക്കട്ടെ. മഞ്ച് ഷേക്കൊക്കെ ഉണ്ടാക്കണ കാണട്ടെ. ഇതൊക്കെ എന്താ? Fruit salad. ഇതെന്താ? അതാണോ?
ഞാൻ പറഞ്ഞില്ല പൗതി വേണമെന്ന് ഇവിടെ.
ഇത് കഴിക്കല്ലേ?
എവിടെ പൈസ?
മഞ്ച് ഷേക്കാ യൂട്യൂബിൽ വരാം. അപ്പൊ അടിപൊളിയായിട്ട് റെഡിയാക്കി തരും കേട്ടോ. അപ്പൊ ഞങ്ങള് ഐസ്ക്രീമാണ് കേട്ടോ കഴിക്കാൻ പോണത്. ഇത് ഏതാടാ? വാനില അല്ലേ? ആ എനിക്ക് വാനില തന്നെ ഇഷ്ടം.
കുറച്ചിട്ടോ അവന് 10 രൂപ വാങ്ങിട്ട് ഇത്രയും. സ്കൂൾ കഴിഞ്ഞാ?
അപ്പൊ ഇതാട്ടോ ഞാൻ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. ഇവനെ ഉഷാറായിട്ട് ലൂസ് ആയിക്കണ കേട്ടോ.
സ്കൂൾ കഴിഞ്ഞാ?
അപ്പൊ ഇതാ നമ്മളെ ഐഷു ഐമി ഒക്കെ ഇതാക്കണ കേട്ടോ, ഐസ്ക്രീം കഴിക്കണേ. രസണ്ടാ? എല്ലാരും ഇതാ വട്ടത്തിന് ചുറ്റും നിക്കണ കേട്ടോ. foodfest ആയതുകൊണ്ട് എല്ലാരും വന്ന് പുറത്ത് തന്നെയാണ് എല്ലാ കുട്ടികളും.
ഇപ്പൊ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എന്താണ്, ഇനി അവിടെ എന്താ പോയി നോക്കട്ടെടോ, അവിടെ എന്താ ഉള്ളതെന്ന്. ഒക്കെ കഴിഞ്ഞു തുടങ്ങിട്ടോ. ഞങ്ങളെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു വന്നപ്പോത്തിനൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഇമ്മ
ഇത് ഞങ്ങൾക്ക് നാലെണ്ണം.
നാലു ദിക്കടാ.
സാൻഡ്വിച്ചിന് എത്ര? എന്നാ അത് രണ്ടെണ്ണം ആക്കിക്കളാം. രണ്ട് കട്ട്ലേറ്റ്. ആ വാങ്ങേണ്ടി തന്നെ.
40 റുപ്യ.
ഞാൻ ഒന്നുകൂടി എടുത്തു. ഓക്കെ. ആ അപ്പൊ ഞങ്ങളിത് കഴിച്ചിട്ട് വരാവേ. ബാ.
പറഞ്ഞീനെ.
അപ്പൊ ഇതാക്കണ് ഞങ്ങൾ ഇനി അടുത്തത് കട്ട്ലേറ്റും ഇതെന്താ സാൻഡ്വിച്ചും. ഐഷ കഴിച്ചോ? അപ്പൊ നമ്മളതാ ഐമീസാണ് കേട്ടോ സാൻഡ്വിച്ച് കഴിക്കണത്. ഇതാ ഐസ് ബോൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫാന്റെ ചോട്ട് പോയിട്ടാ.
എന്താടാ ഇവിടെ ഉള്ളത്? ഇവിടെ എന്താ ഉള്ളത്? എന്തൊക്കെയാണ്? മാങ്ങ ഉപ്പിലിട്ടത്, ബൂസ്റ്റ് കുലുക്കി, കോൾഡ് കോഫി, അവിൽ മിൽക്ക്, മൊജിത്തോ, മൊഹബത്ത് കാ സർബത്ത്, ലൈമ്, ഓറിയോ ഷേക്ക്, കുലുക്കി സർബത്ത്. മൊജിത്തോ തരുമോ? മൊജിത്തോ തരുമോ? മൊജിത്തൊക്കെ എത്ര? 20? പിന്നെ ആ അപ്പൊ ഞങ്ങള് മൊജിത്തോ ആണ് കേട്ടോ വാങ്ങണത്. അതിന് 20 രൂപയാണ് കേട്ടോ. ആ അത് ഉണ്ടല്ലേ റേറ്റും കാര്യങ്ങളൊക്കെ.
എടാ ഒരു ബൂസ്റ്റിലേക്ക് എത്രയാ? ബൂസ്റ്റിലേക്ക് എത്രയാ?
ഇതെന്താ മൊജിത്തോ അല്ലേ?
ബൂസ്റ്റിലേക്കല്ലേ?
കുട്ടികളാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ മൊജിത്തൊക്കെ കൊണ്ടോട്. ഉമ്മച്ചി നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ ഞാൻ മൊജിറ്റോ കുടിക്കാൻ പോവാട്ടോ.
അതൊക്കെ മൊജിറ്റോ കുടിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് നമ്മളെ മൊജിറ്റോ. ഐഷു കമോൺ, ചാടി ചാടി, come on come on come on, നട നട, പിടിച്ചോ, ഓടിക്കോ ഓടിക്കോ. ടിഷ്. അപ്പൊ ദാ ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ തനുമോക്ക് വരണം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇനി ഉച്ച കഴിഞ്ഞിട്ടും ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.